ദിവസം രേണു അവിടെ നിൽക്കണം. നൂറ് ദിവസം renusudhi big boss ഹൗസിൽ നിർത്തണം അവരെ. അവിടെ നിർത്തി തേഞ്ഞൊട്ടി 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 പിന്നായിട്ടേക്ക് പോരട്ടെ. അത് അവര് കപ്പും കൊടുത്തേക്കും വിടട്ടെ. തേഞ്ഞൊട്ടണം, കള്ളം പറഞ്ഞ് തെളിയിക്കണം.
സുഹൃത്തുക്കളെ, ഈ പറയുന്നത് കേട്ട വിചാരിക്കും ഇത് ആരാടാ ഒരു പള്ളിയിലച്ഛന്റെ വേഷമിട്ട് വന്നിരുന്നിട്ട് ഇമ്മാതിരി വർത്തമാനങ്ങളൊക്കെ പറയുന്നത്. ഒട്ടും സംശയിക്കേണ്ട കേട്ടോ. ഈ രേണുസുധിക്ക് രേണുസുധിക്കും രേണുസുധിയുടെ മക്കൾക്കും ഈ മനുഷ്യനറിയാത്ത സുധി എന്ന് പറയുന്ന മനുഷ്യൻ മരിച്ച സമയത്ത് ട്വന്റി ഫോർ ചാനലും മറ്റും പറഞ്ഞതിന്റെ ഭാഗമായിട്ട് വിലപിടിപ്പുള്ള, ഇപ്പൊ വിറ്റ് കഴിഞ്ഞാൽ മിനിമം ഒരു അമ്പത് ലക്ഷമെങ്കിലും വളരെ ഈസി ആയിട്ട് കിട്ടാവുന്ന പറമ്പ് ദാനമായി കൊടുത്ത ഒരു പള്ളിയിലച്ഛനാണ്. ഇപ്പൊ ഈ പള്ളിയിലച്ഛന്റെ അവസ്ഥ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ രേണുവെ കൊണ്ട് നശിച്ച് നാറാണക്കല്ല് പിടിക്കുന്ന ഒരു മനുഷ്യനായിട്ട് ഇദ്ദേഹം മാറിയിട്ടുണ്ട്. അത്രയ്ക്കധികം സോഷ്യൽ മീഡിയയിൽ ഈ മനുഷ്യനിട്ട് ആക്ഷേപിക്കുകയാണ് ഇപ്പോൾ മുഴുവൻ ജനങ്ങളും. renusudhi അത്രയ്ക്കധികമാണ് ഈ പാവം മനുഷ്യനെ ദ്രോഹിക്കുന്ന അർത്ഥം. ഒരു പള്ളിയിലച്ഛനും, ഒരുപക്ഷെ നമ്മൾ അറിയുന്ന ഒരു പള്ളിയിലച്ഛനും ഇങ്ങനത്തെ ഭാഷകളും ഇങ്ങനത്തെ രീതിയിലും സംസാരിക്കില്ല. പറയുന്നത് നുണ പറഞ്ഞ് തേഞ്ഞൊട്ടണം. renusudhi എന്തൊക്കെ നുണകളാണ് പറഞ്ഞിരുന്നത്, ഈ നുണകളെല്ലാം പതുക്കെ പതുക്കെ ആ ബിഗ് ബോസിൽ തെളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പറയുന്ന മുഴുവൻ നുണയാണെന്ന് അവിടുത്തെ ആളുകൾക്ക് മുഴുവൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരസല് വൃത്തിയില്ലാത്ത ഒരു ഓട പെണ്ണ് പോലെയുള്ള ഒരു പെണ്ണാണ് അവളെന്ന് നാട്ടുകാർക്ക് മെല്ലെ പതുക്കെ മനസ്സിലാകുന്നുണ്ട്. നേരം പോലെ ഇതുവരെയായിട്ട് കുളിച്ചിട്ടില്ലാത്ത, തല നനയ്ക്കാത്ത, ഒരു വൃത്തിയുടെ ലെവലേശം പോലും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാത്ത ഒരു സ്ത്രീയാണ് അവർ എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. എനിക്കൊക്കെ മനസ്സിലാവാത്തത് ഇവരൊപ്പൊക്കെ ആ ചെങ്ങാതി എങ്ങനെയാണ് താമസിച്ചത്? രാത്രിയൊക്കെ കിടന്നുറങ്ങുമ്പോ തലേന്നൊക്കെ ഒരു തരം ഓട മണം വരില്ലേ സുഹൃത്തുക്കളെ, തലൊക്കെ കഴുകാതിരുന്നു കഴിഞ്ഞാല്. അപ്പോ എങ്ങനെയാണ് ജീവിതമായിട്ട് മുന്നോട്ട് പോയിരുന്നൊക്കെ വലിയ കൺഫ്യൂഷൻ തോന്നുന്നുണ്ട്. എന്തൊക്കെയായാലും പള്ളിയച്ഛൻ പറയുന്നത് അങ്ങനെ നുണ ഏകദേശം നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലാക്കണം എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനും കൃത്യമായിട്ട് ഈ പള്ളിയിലച്ഛന് ഉത്തരമുണ്ട്.
മനുഷ്യൻ കേൾക്കാൻ കൊള്ളാത്ത തെറിവാക്കുകളാണ് എന്നെ വിളിക്കുന്നത്. നാടകം, നാടക നടിയല്ലേ renusudhi? നാടക നടിയല്ലേ? ബിഗ് ബോസിനകത്തോട്ട് കയറി ചെന്നപ്പോ എന്തോ പറഞ്ഞു നിങ്ങൾ കണ്ടു കാണുമല്ലോ. സുജിയേട്ടാ ഞാൻ വന്നു. ഞാൻ സിംഗിൾ ജീവിതം നയിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ചുമ്മാ സൈബർ ഇടങ്ങളിൽ നിങ്ങൾ എനിക്ക് മക്കളെ തരണം. ഞാനൊരു സ്ത്രീ വിരോധിയുമല്ല, ഞാനൊരു ഗേയുമല്ല.
നോക്കൂ, ഒരു പള്ളിയിലച്ഛന് ഇങ്ങനൊക്കെ പറയേണ്ട ഒരു ഗതികേടുണ്ടാവുക. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? രേണുസുധിയെ കുറിച്ചിട്ടാണ്. അത് ഭീകരമായിട്ടുള്ള ഭീഷണിയാണ് ഈ പള്ളിയിലച്ഛന് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അത് രേണുവിന് വേണ്ടിയിട്ട് പുറത്ത് ഉണ്ടാക്കപ്പെട്ട ഒരു വലിയ ആർമിൽ നിന്നാണ്, അല്ലെങ്കിൽ ചില ഗുണ്ടകളിൽ നിന്ന് ഈ പള്ളിയിലച്ഛന് നല്ല ഭീഷണി വരുന്നുണ്ടെന്നാണ് പള്ളിയിലച്ഛൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഈ പള്ളിയിലച്ഛന് ഭീഷണി വന്നത് എന്ന് മനസ്സിലാക്കണ്ടേ?
വീട് വെക്കാൻ വേണ്ടി ഭൂമി വെറുതെ കൊടുത്തതിന്. എന്നാൽ പിന്നെ എന്ത് പറയേണ്ടി വരും? അതിന് വെറുതെ ഭൂമി കൊടുത്തതിന്റെ ഭാഗമായിട്ട് ഇത്രയ്ക്കധികം ആക്ഷേപിക്കപ്പെടേണ്ടി വരുന്നു ഈ മനുഷ്യനെ. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ഇയാൾക്ക് കുടുംബവും കുട്ടികളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഇയാൾ വിവാഹം കഴിച്ചിട്ടില്ല, ഈ പള്ളിയച്ച് വിവാഹം കഴിച്ചിട്ടില്ല. അങ്ങനെ ഒരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യനെ ഇപ്പോൾ മക്കളൊക്കെ ഉണ്ട് എന്നാണ് ഇപ്പോൾ അയാളുടെ ചുറ്റുമുള്ള ആളുകളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നാട്ടിൽ പ്രചാരം വന്നുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, അത്രത്തോളം ആകെ തകർന്ന് തരിപ്പണായതുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത് എന്നുള്ളതാണ്. renusudhiയെ കുറിച്ചിട്ടാണ് ഇപ്പോൾ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നത്. കാരണം അത്രയ്ക്കധികം ഈ മനുഷ്യൻ വേദനിക്കപ്പെട്ടിരിക്കുന്നു. renusudhi അങ്ങനെ വേദ renusudhiയാൽ വേദനിപ്പിക്കപ്പെട്ടവര് പള്ളിയിലച്ഛൻ മാത്രമല്ല, ട്വന്റി ഫോർ ചാനലിലെ നാണം കെടുത്തി. അവസാനം എന്താണ് ഒരു വെപ്പ് മുടി വെച്ചു കൊടുത്തിട്ടുണ്ട്. ആ മുടി ലെങ്തം കിട്ടാൻ വേണ്ടിയിട്ട് ആ മുടി വെച്ചു കൊടുത്ത ആളടക്കം പറഞ്ഞു ഇപ്പോൾ അടുത്ത കുറ്റം വെച്ചു കൊടുക്കുമ്പോഴേ പറഞ്ഞിരുന്നത്രേ, ദിവസവും കുളിക്കണം, നന്നായിട്ട് മുടി മെയിൻറ്റെയിൻ ചെയ്യണം, കുളിക്കാതിരിക്കരുത്. പക്ഷെ renusudhi കുളിക്കില്ല, തല നനയ്ക്കില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് തല നനയ്ക്കാത്തതുകൊണ്ട് തന്നെ ആ തലയിൽ മുഴുവൻ പേനാണ്. ഇപ്പോൾ ഏകദേശം ഇനിയിപ്പോ നൂറ് ദിവസം renusudhi ആ big boss ഹൗസിൽ ഉണ്ടാവുകയാണെങ്കിൽ അവിടെ താമസിക്കുന്ന ഒപ്പം കിടക്കുന്ന ആൾക്കാരെ തലയിൽ മുഴുവൻ നല്ല മുഴുത്ത രേണു പേൻ വന്ന് കയറി കിടക്കും. ഇപ്പോ രേണു പേനാണ് ഇപ്പോൾ അവിടുത്തെ മുഴുവൻ ചർച്ച. നോക്കൂ, ഒരു പേനടക്കം ഇവർ ചർച്ചയായിട്ട് എടുക്കുകയാണ്. ഇവർക്ക് മുന്നോട്ട് പോകാൻ യാതൊരു കഴിവുമില്ലാത്ത സ്ത്രീയാന്ന് പറയേണ്ടി വരും. അവിടേക്ക് വന്നുള്ള പല ആളുകളും ആങ്കറുകളാണ്, നല്ല യൂട്യൂബേഴ്സുകളാണ്, നല്ല ആക്ടേഴ്സുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ പല മേഖലയിൽ നിന്ന് വന്ന ആളുകളാണ് അവിടെ ഉള്ളത്. അവർക്കൊക്കെ പറയാനായിട്ട് ഒരു മേഖലയുണ്ട്. renusudhi എന്തിന്റെ പേരിലാണ് വന്നത്? അച്ഛന്റെ പേരിലോ, മരിച്ചുപോയ സുധിയുടെ പേരിലോ? എന്തിന്റെ പേരിലാണ്? മരിച്ചുപോയ സുധിയുടെ പേരിൽ പിന്നീട് പുറത്തിറങ്ങി ചില ഷോ ഊള ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്ത് ഊള കുറെ റീലുകൾ ചെയ്ത് പ്രസിദ്ധി ആർജയത്തിന്റെ പേരിലാണോ? അപ്പൊ എന്ത് കഴിവിന്റെ പേരിലാണ് renusudhi അവിടേക്ക് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു പ്ലേ അവിടെ ഉണ്ടാക്കുവാനോ എന്തെങ്കിലും ഗെയിമിലേക്ക് പങ്കാളിയാവാനോ ഇവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീണത് വിദ്യ എന്ന നിലയ്ക്ക് ആദ്യം ആ ഒരു പാട്ടുകാരിൽ നിന്ന് എന്തൊരു പേര് വിളിച്ചു, സെപ്റ്റിക് ടാങ്ക് ലൈക്ക് ഒരു പേര് വിളിച്ചു. അതുകൊണ്ട് കുറച്ച് അവർ മുന്നോട്ട് പോയി. ഇപ്പൊ പേനാണ് വിഷയം. അത് അനുമോൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, പേനുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, അത് അരിച്ച് നടക്കുന്നുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ renusudhi ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഞെട്ടുന്ന കാണാം, എടുത്ത് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് ചീകി ഒതുക്കുകയോ ചീകി പേനിനെ കളയാനുള്ള ശ്രമങ്ങളോ അവർ നടത്തുന്നില്ല. ഇപ്പോൾ പറയുന്നത് അവർക്ക് അതിന് ഇനിയിപ്പോ ട്രീറ്റ്മെന്റ് വേണം. ഏഹ് നോക്കൊരു മുടിയൊക്കെ വെച്ച് പിടിക്കുക എന്ന് പറയുന്ന ഒരു പതിനായിരം രൂപയെങ്കിലും മിനിമം ചെലവുള്ളൊരു പരിപാടിയാണ്. അതൊക്കെ അവർ ചെയ്തു എന്നുള്ളതാണ്. അതേസമയം അത് മക്കൾക്ക് വേണ്ടിയിട്ടോ കുടുംബത്തിന് വേണ്ടിയിട്ടോ വീട്ടു ചെലവിന് വേണ്ടി മാറ്റി വെക്കുകയല്ല അവർ ചെയ്തത്, മുടി വെച്ച് പിടിപ്പിക്കാനാ. ഒന്ന് ആലോചിച്ച് നോക്കണം. എന്തായാലും ആ അതൊക്കെ അവരുടെ പേഴ്സണൽ ഇഷ്ടങ്ങൾ എന്ന രീതിയിൽ നമുക്ക് തള്ളിക്കളയാം. എങ്കിലും ഇപ്പൊ അവർക്ക് ട്രീറ്റ്മെന്റ് വേണം, ഇവിടുന്ന് പുറത്താവണം. ഇപ്പൊ ഈ ഒരു പാൻ വിഷയം വെച്ചിട്ട് അനുമോളെ ക്രൂശിക്കാനുള്ള ശ്രമം നടത്തുന്നു. അതായത് നീ അത് പറയരുതായിരുന്നു, പരസ്യമായി പറയരുതായിരുന്നു. എന്റെ സുഹൃത്തുക്കളെ, അവർ പറയുന്നത് എന്നോട് രഹസ്യമായി പറഞ്ഞാൽ മതി എന്നാണ്. renusudhiയോട് രഹസ്യമായിട്ടും എങ്ങനെ തന്നെ പറഞ്ഞു കഴിഞ്ഞാലും അത് നാട്ടുകാർ മുഴുവൻ കേൾക്കും. കാരണം എല്ലായിടത്തും മൈക്കുണ്ട്. മൈക്കൻ തൂക്കിക്കൊണ്ടാണ് അവിടെ വർത്തമാനം പറയാൻ പാടുള്ളൂ. നിങ്ങൾ വർത്തമാനം പറയുന്നുണ്ടല്ലോ, മൈക്ക് ഉണ്ടാക്കിയിരിക്കണം അവിടെ, അതല്ലാതെ മിണ്ടിപ്പോകരുത്. അപ്പോ അങ്ങനെ മൈക്കുള്ള ആ ഒരു ആള് വർത്തമാനം എങ്ങനെ തന്നെ പറഞ്ഞു കഴിഞ്ഞാലും അതെല്ലാവരും കേൾക്കുമെന്നിരിക്കെ പരസ്യമായിട്ട് പറഞ്ഞാൽ എന്താ, രഹസ്യമായിട്ട് പറഞ്ഞാൽ എന്താ, കേൾക്കേണ്ടവര് എല്ലാവരും കേൾക്കുന്നതാണ്. പക്ഷേ അതൊരു ആയുധമാക്കിയിട്ട് എങ്ങനെ മുന്നോട്ട് പോകാന്നാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ഇനി ആ ഒരു ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് mohanlal ഇനെ കൂടി ചീത്ത പറയും. ഇനി ലാലേട്ടനെ കൂടിയാണ് renusudhi ഒരു ചീത്ത പറഞ്ഞ, അല്ലെങ്കിൽ renusudhi എന്തെങ്കിലുമൊക്കെ ഒരു അശ്ലീലം പറഞ്ഞ് മാറ്റി നിർത്താനുള്ളൂ. ബാക്കി എല്ലാവരും കുറ്റം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ big boss നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ലാലേട്ടനുണ്ടാവുന്ന കുറ്റം പറച്ചിൽ, ലാലേട്ടനെതിരെ ഉണ്ടാവുന്ന കുറ്റം പറച്ചിൽ എന്തായിരിക്കുമെന്നാണ് ഇനി നമ്മൾ എല്ലാവരും കാത്തിരിക്കേണ്ടത്. അതിനപ്പുറത്തേക്കൊന്നും നടക്കാൻ പോണില്ല എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് എഴുതിക്കണേ. ബൈ.